ഒരു പാവ ഹൗസ് ഡ്രൈവറായ മനുഷ്യൻ സൗദി അറേബ്യയിൽ ഇരുപത്തിയെട്ട് വർഷമായിട്ട് അയാൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയാണ്. അയാളുടെ കയ്യിൽ നിന്നും ഒരു അപകടം വന്നു. ആ അപകടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മരണം എന്തോ നടന്നപ്പോഴേ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപത്തിനാല് ലക്ഷം രൂപയോളം എന്ന് പറഞ്ഞാൽ അവിടെ അടക്കണം എന്നുള്ളൊരു വിദ്യ വന്നത്. ഇയാളുടെ അറബിക്കാണെങ്കിൽ അഞ്ച് പൈസയില്ല. അയാളൊരു പാവം പിടിച്ച ഒരു അറബിയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾ പറഞ്ഞു, ബാപ്പാനെ നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ട് നമ്മളെ വീട് വിൽക്കാന്ന് പറഞ്ഞിട്ട് ആ വീട് വിറ്റിട്ട് ഇവർ വാടക വീട്ടിലേക്ക് മാറിയിട്ട് ബാപ്പാനെ നാട്ടിലെത്തിച്ചു. അതാണ് അവിടെയാണ് മക്കളുടെ ഒരു മഹത്വം മനസ്സിലായത്. അഞ്ചു പേരെ കൊലപ്പെടുത്തിയ ഒരുത്തന് വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ അവനെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്. അവന് കടമുണ്ടോ, അവന് മാങ്ങാത്തൊലിയുണ്ടോ, ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അതായത് അഞ്ചു പേരെയാണ് അവൻ കൊല്ലു കൊന്നിരിക്കുന്നത്. ഇതൊന്നും ഒരു പ്രശ്നവുമല്ല. ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ഉമ്മയ്ക്കും മകനും കൂടിയിട്ട് ആരൊക്കെയോ കടം കൊടുത്തത്. ആകെ തന്തക്കറിയുന്നതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ബാക്കി എന്ന് പറയുന്നത് അമ്പത് ലക്ഷം ആരാണ് കടം കൊടുത്തത്, എന്തിനാണ് കൊടുത്തത്, എവിടെയാണ് കൊടുത്തത് എന്നുള്ള ഒരു വിവരവുമില്ല. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ആദ്യം കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണവും പുല്ല ഇതെല്ലാം പോട്ടെ, പക്ഷെ ഇവൻ കൊന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് ജീവനാണ്. ആ ജീവനാണ് ഇവൻ സമാധാനം പറയേണ്ടത്. അല്ലാതെ ഇവൻ പണോ എന്ത് ഒലയ്ക്കോ ആയിക്കോട്ടെ. ഇനിയിപ്പോ ഇതെല്ലാം കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവന് കടം കൊണ്ട് വിഷമമായി, അവന് കടം കൊണ്ട് പ്രശ്നമായി, ഇങ്ങനെയൊക്കെയാണ് കേസ് വരാൻ പോകുന്നത്. ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ venjaramood നടന്ന സംഭവത്തെ പറ്റിയിട്ട് ഇപ്പോഴേ പത്രമാധ്യമങ്ങളിലൊക്കെ വരുന്ന കഥ കഥകളാണിത്. അപ്പൊ ഇപ്പൊ ഒരുപാട് സംശയങ്ങളാണ്. അതായത് ഈ പിന്നെ ബാപ്പ പറയുന്ന കാര്യം എന്താ, ഏഴു വർഷമായിട്ട് ഞാൻ സൗദി അറേബ്യയിൽ പിന്നെ ഒളിവിലാണ്, അതുപോലെ എനിക്ക് വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാറില്ല. പച്ച നുണയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇന്റർനെറ്റ് യുഗമാണ്. അവിടെ വിസ ഇല്ലെങ്കിലും ശരി, ഇക്കാമ ഇല്ലെങ്കിലും ശരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇന്റർനെറ്റ് കിട്ടും. അതായത് ഫ്രീ ആയിട്ട് എന്ന് പറയുന്ന ഒന്നിലെ കൂട്ടുകാരെടുക്കുന്നെങ്കിലും കിട്ടും, ഇല്ലെങ്കിൽ താമസിക്കുന്ന റൂമിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ലഭ്യമാണ്. അപ്പോൾ മിക്കവാറും അവിടെ നിന്നൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവരുടെ ആ ഒരു ജീവിതം, ഒരു നാലോ അഞ്ചോ വർഷത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ പോലീസുകാർ കൃത്യമായിട്ട് അന്വേഷിക്കണം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. അപ്പോഴും മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒരു കുടുംബം ഉണ്ടാക്കി വിട്ടിട്ട് ഈ തന്ത വേറെ വഴിക്ക്, മക്കള് വേറെ വഴിക്ക്, ഉമ്മ വേറെ വഴിക്ക്, ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അനർത്ഥങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇവന് ഇവന് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപരാധികളായ ഒരു നാല് ഒരു അഞ്ച് പേരെ, അതായത് ഒരു തരത്തിലും ഇവന്റെ സഹോദരൻ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാതെ ഒരു പെൺകുട്ടി, അതുപോലെ തന്നെ ബാപ്പേന്റെ സഹോദരങ്ങള്, സഹോദരൻ, സഹോദരന്റെ ഭാര്യ, ഉമ്മ, ഇവരൊക്കെ എന്താണ് ഇവനോട് ചെയ്തത്? ഈ ഉമ്മമാനോട് പൈസ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ഉമ്മമാരുടെ കയ്യിൽ ലക്ഷങ്ങളും കോടികളും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അവർക്ക് പത്ത് പതിനൊന്ന് മക്കളുണ്ട്. അതായത് അവർക്ക് ഒരുപാട് സ്വത്തും കാര്യങ്ങളോ അല്ലെങ്കിൽ ലക്ഷങ്ങളും കോടികളോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകെയുള്ളതൊരു വീടാണ്. ആ വീട് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ബാപ്പാന്റെ പേരിലാണ് മരണശേഷം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഉമ്മമാനോട് പൈസ ചോദിച്ചു, ഉമ്മമ്മ പൈസ തരുന്നില്ല. ഇത് സംഭവം ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഉമ്മയും മോനും നല്ല രീതിയിൽ എല്ലാം വാങ്ങിച്ചു പുട്ടടിച്ചു. അതായത് നാട്ടുകാരെടുക്കുന്ന കിട്ടാവുന്ന കടങ്ങൾ മുഴുവൻ വാങ്ങിച്ചു. അതുപോലെ ചിട്ടികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കടങ്ങൾ വേറെയും വാങ്ങിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവ് അയക്കുന്നത് നല്ല രീതിയിൽ വെട്ടി അങ്ങ് വിഴുങ്ങി.
അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കുമില്ല, കയ്യുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ചല്ല ഒരു കോടി കടം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിശയിക്കേണ്ട. അതുപോലെയുള്ള ആർഭാട ജീവിതമാണ് ഇവർ നയിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ ഇഷ്ടംപോലെ പൈസ കടം വാങ്ങിച്ചിട്ടായാലും വേണ്ടിയില്ല അങ്ങ് ജീവിക്കണം. അവസാനം ഇവരെന്താണ് മനക്കണക്ക് കൂട്ടിയതെന്ന് നമുക്കറിയുന്നില്ല. അതായത് ഇനി എല്ലാവരോടും വാങ്ങിച്ച് തിന്നതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി അങ്ങ് മരിക്കാമെന്നാണോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ ഉമ്മയും മകനും മാത്രം ബാക്കിയായത്? അതാണ് ഒരു ചോദ്യം. അതായത് ഇവർ ഈ ഒരു ഇതിലൊന്നും പെടാത്ത ഒരുപാട് പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു, ഈ ഉമ്മയും മകനുമാണെങ്കിൽ ബാക്കിയാവുകയും ചെയ്തു. ഇതെന്താണ് സംഭവിച്ചത്? ഉമ്മയാണെങ്കിൽ ഇപ്പോഴും പറയുന്നത് എന്താണ്? അയ്യോ ഞാൻ കട്ടിൽ നിന്ന് വീണാന്ന്, ഞാൻ കട്ടിൽ നിന്ന് വീണാന്ന് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കനെ എല്ലാവരും കൂടിയിട്ട് വെള്ളപൂശി വെള്ളപൂശി ഈ മരിച്ച ചിലപ്പോൾ ഈ ലത്തീഫും അതുപോലെ തന്നെ ലത്തീഫിൻ്റെ ഭാര്യയും ഈ ഉമ്മുമ്മയും ഒക്കെയാണ് ഇപ്പോഴും പ്രതികൾ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പോഴെന്ന് പറയുന്നത് അയ്യോ എൻ്റെ ഉമ്മാനെ പറഞ്ഞു ഉമ്മുമ്മ, ആ ഉമ്മുമ്മ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ എൻ്റെ ഉമ്മാനെ പറഞ്ഞു, ആ നിങ്ങൾ ആർഭാടത്തിൽ ജീവിക്കുന്നതുകൊണ്ടാണ് അവർ കടം വന്നത് എന്ന് ആ സ്ത്രീ പറഞ്ഞത് ശരിയല്ലേ? ആ ആ ഒരു ഉമ്മമ്മ പറഞ്ഞത് ശരിയല്ലേ? ഇവിടെ ആർഭാടം കാണിച്ച് ജീവിക്കുന്ന തള്ളയും മക്കളും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പൊങ്ങച്ചത്തോടു കൂടി ജീവിക്കുന്നു. അപ്പൊ ആ ഉമ്മമ്മ പറഞ്ഞിട്ടുണ്ടാകും എൻ്റെ മകൻ അവിടെ കടം കൊണ്ട് കയറി മുടിഞ്ഞിരിക്കുകയാണ്, അപ്പോഴാണോ നിങ്ങളിവിടെ ആർഭാടം കാണിക്കുന്നതെന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ തോന്നിയവാസങ്ങൾക്കൊന്നും ഈ സഹോദരൻ ലത്തീഫും കൂട്ടുനിന്നില്ല, ലത്തീഫിന്റെ ഭാര്യയും കൂട്ടുനിന്നില്ല. അതുകൊണ്ട് അവരോടും ദേഷ്യമായി. ഇപ്പോഴെല്ലാവരും കൂടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഇങ്ങനെ വെള്ളപൂശി വെള്ളപൂശി കൊണ്ടുവരുമ്പോൾ ഇവനെ എല്ലാവരും കളിയാക്കി, അല്ലെങ്കിൽ ഇവനെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക മാനസികപരമായി പീഡിപ്പിച്ചു. അതായത് കടവും മേടിച്ച് തിന്നുകയും ചെയ്തിട്ട് ഇപ്പൊ അവരായോ കുറ്റക്കാർ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നാലെണ്ണം പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവനല്ല ഇവന്റെ അപ്പ അപ്പുറത്തുള്ളവൻ വന്നിട്ട് കാര്യങ്ങൾ പറയും. എന്തിനാണ് ഇവനെയൊക്കെ ഇങ്ങനെ പിന്നെ എന്താ പറയുക ബഹുമാനിക്കുന്നത്? അതായത് ഇത്രയും ആൾക്കാരെ പിന്നെ എന്താ ഒരു ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ കൊലപ്പെടുത്തിയിട്ട് നമുക്ക് തന്നെ അരിശയം തീർ തീരുന്നില്ല. അതായത് ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും ദിവസം ഉറങ്ങാൻ വിടാതെ പട്ടിണി കിട്ടിട്ട് അത്രത്തോളം ദ്രോഹിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് മാത്രമേ ഉള്ളൂ ശിക്ഷ. ഇതാണ് നിങ്ങൾ ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ഈ കാബാലികന്മാരെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു സുഖ സുഖ സൗകര്യത്തിലാണ്. ഇവൻ്റെ ആ ഇരുത്തവും അതുപോലെ മാസ്കൊക്കെ വെച്ചിട്ടുള്ള ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവനെ നമ്മളെന്തോ ഇവനോട് ചെയ്തതുപോലെയാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സാധാരണ ഒരു കൊല ഒരു കൊലയാളിക്ക് നമ്മൾ കൊടുക്കുന്നത് മാത്രമേ ഇവനും കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും ഇതിനും സ്പെഷ്യലായിട്ടുള്ള ഒരു മാങ്ങാത്തൊലിയും കൊടുക്കേണ്ട ആവശ്യമില്ല. അരിശയമാണ് തോന്നുന്നത്. അതായത് ഇത്രയും പേരെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയ ഇവനെ പിന്നീട് കടമുണ്ട് മറ്റേതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ വെള്ള പൂശുന്നത് കാണുമ്പോൾ ഇല്ലേ ശരിക്കും നല്ല രീതിയിൽ അരിശയമാണ് തോന്നുന്നത്. അരിശം മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് ചെയ്തവനെ തല്ലി പഴിപ്പിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന് വേണ്ടിയിട്ട് ഇവന്റെ വായിന്ന് വല്ലതും വീഴോടെ, വല്ലതും വീഴോ. ഇന്ന് afan എന്തെങ്കിലും പറയോ? അഫാനെ മോനെ സുഖമാണോടാ, അഫാനെ എന്തുണ്ടാ മോനെ, നിനക്ക് എന്തെങ്കിലും വേണോടാ? ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. മനസ്സിലാക്കണം നിങ്ങൾ. എല്ലാവരും പോയിട്ടെന്ന് പറഞ്ഞാൽ ഇവനെ അങ്ങ് കുഞ്ഞിനെ പോലെ താരാട്ടുകയാണ്. ഈ അഞ്ചാൾക്കാരെ മൃഗീയമായി കൊലപ്പെടുത്തിയ ഇവനെ താരാട്ടുകയാണ് എല്ലാവരും. അതുപോലെയല്ലേ നിങ്ങൾ പത്രമാധ്യമങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. പതിനഞ്ച് ലക്ഷം കടം ഞാൻ അറിഞ്ഞില്ല, പതിനഞ്ച് ലക്ഷം രൂപ ആരോടോ വാങ്ങിച്ചതാണ്, അമ്മയും മകനും വാങ്ങിച്ചു തിന്നതാണ്. ഇതെന്തൊരു തന്തയാടോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഴ് വർഷമായിട്ട് ബിസിനസ് മുടിഞ്ഞ് വിദേശത്താണെന്ന് വെക്കാം, എന്നിട്ട് വീട്ടിലെ കാര്യമൊന്നും അറിയില്ല, ഭാര്യ കടം മേടിക്കുന്നത് അറിയില്ല, മക്കൾ തോന്നിയ പോലെ നടക്കുന്നത് അറിയില്ല. ഇതൊന്നും അറിയാതെ ഇയാൾ എന്തോന്ന് തന്തയാന്ന് അതാ ഞാൻ ആലോചിക്കുന്നത്. ഏ ഇത്രയും പിന്നെ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടക്കുമ്പോൾ ഇയാൾ അവിടെ ഈ ഒളിവിലാണ് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇയാളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഈ ചെറുക്കനെ വീട്ടിൽ കയറ്റണ്ട, ഇറക്കി വിടാൻ അറിയില്ലെന്ന് പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ഈ പിന്നെ നിരപരാധികളായ കുറേ ആൾക്കാർ രക്ഷപ്പെടൂലേ? അപ്പൊ ഇതൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ തള്ളയാണെങ്കിൽ ഇങ്ങനെ മൊഴി മാറ്റിക്കൊണ്ടിരിക്കല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും തെളിവും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല. ലത്തീഫും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാല ഊരിക്കൊടുത്ത ഫർഹാനയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ തെറി പറഞ്ഞ ഉമ്മുമ്മയും എല്ലാവർക്കും പ്രതികൾ. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അവനിപ്പോ നല്ല കുട്ടപ്പനായാണ്, ഇവരെല്ലാം അവനെ ദ്രോഹിച്ചവര്. അപ്പൊ ഇവര് അവന് അവർക്ക് കിട്ടേണ്ടതാണ്, കാരണം ഒരുപാട് ദ്രോഹിച്ചതല്ലേ എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോഴേ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നതോ നമുക്ക് രോക്ഷത്തെ രോക്ഷമാണ് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും അവൻ എന്ന് പറഞ്ഞാൽ നിഷ്ഠൂരമായിട്ട് അഞ്ചുപേരെ കൊലപ്പെടുത്തി. ഈ അഞ്ചുപേരെ കൊലപ്പെടുത്തിയോണ്ട് ഇനി കൂടുതൽ ഡെക്കറേഷനും ചോദ്യം ചെയ്തൊന്നും വേണ്ട. അവനെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനാണ് നോക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ തന്ത പറയുന്നത് കേട്ടു, അറുപതിനായിരം ഉറുപ്പ്യക്ക് ഈ ആ പെൺകുട്ടിയോടൊരു മാല വാങ്ങിച്ചു എന്ന്. കുറച്ച് എളുപ്പം കേട്ടാ. ആ ആ മേടിച്ചു എന്ന് പറയുമ്പം തന്നെ ഈ നാറിനെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കണ്ടേ? ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പോയിട്ട് അറുപതിനായിരം ഉറുപ്പ്യൻ്റെ സ്വർണം വാങ്ങിക്കുവാന്ന് പറഞ്ഞാൽ അതിൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് കൊടുത്തൊരു മുതലല്ലേ? അല്ല, ഇരുപത് വയസ്സുള്ള ഈ പെൺകുട്ടിയാണോ ജോലി ചെയ്തിട്ട് ഈ മാല ഉണ്ടാക്കിയത്? ഇതൊക്കെ ഊരിയിട്ട് കാമുകിന് കൊടുത്തു. അപ്പോഴീ തന്ത പറയണ്ടേടാ അത് വാങ്ങിക്കാൻ പാടില്ല, അത് വാങ്ങിക്കരുത് ഒരിക്കലും, അത് തിരിച്ചു കൊടുക്ക്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും അതിൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊടുത്ത ഒരു മുതല്, ആ മുതല് വാങ്ങിച്ചു മകൻ പണയം വെച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ തന്ത എന്താണ് പറയേണ്ടത്? ഇമ്മാതിരി തോന്നിയവാസം എൻ്റെ വീട്ടിൽ കാണിക്കരുത് എന്നല്ലേ പറയേണ്ടത്? അതായത് ഈ പിന്നെ ഈ പെൺകുട്ടി ഉണ്ടാക്കിയ മുതലാണോ അത്? ഏതോ തന്തയും തള്ളയും പോയിട്ട് വലിയ ഒരുപാട് പണിയെടുത്ത് ഉണ്ടാക്കി കൊടുത്തതല്ലേ? ആ മാല വാങ്ങിച്ച് പണയം വെച്ച് മകൻ തിന്നു എന്ന് പറഞ്ഞപ്പോഴേ അവിടെ നിന്ന് അറുപതിനായിരം രൂപ അയച്ചു കൊടുത്തിരിക്കുന്നു, ഇതെടുത്ത് കൊടുക്കടാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എടുത്ത് കൊടുത്തോ? അതും കൊടുത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള മൊത്തത്തിലെന്ന് പറഞ്ഞ ഒരു ഉഡായിപ്പ് ഫാമിലി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അയാൾക്കും അയാളുടെ കയ്യിലും ഒരുപാട് തെറ്റുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അയാൾ അയാളുടെ കടവും പറഞ്ഞ് ആദ്യം ഒരാൾ പറഞ്ഞതുപോലെ ഇയാൾ റിയാദിൽ നിന്ന് ഒളിച്ചോടി വേറെ സ്ഥലത്തേക്ക്, അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ ഒരു ഒരു അവസാനമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാവം ഹൗസ് ഡ്രൈവറായ മനുഷ്യൻ സൗദി അറേബ്യയിൽ ഇരുപത്തിയെട്ട് വർഷമായിട്ട് അയാൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയാണ്. അയാളുടെ കയ്യിൽ നിന്നും ഒരു അപകടം വന്നു. ആ അപകടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മരണം എന്തോ നടന്നപ്പോഴേ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപത്തിനാല് ലക്ഷം രൂപയോളം എന്ന് പറഞ്ഞാൽ അവിടെ അടക്കണം എന്ന് ഉള്ളൊരു വിദ്യ വന്നത്. ഇയാളുടെ അറബിക്കാണെങ്കിൽ അഞ്ച് പൈസയില്ല. അയാളൊരു പാവം പിടിച്ച ഒരു അറബിയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾ പറഞ്ഞു, ബാപ്പാനെ നമുക്ക് വേണം, അതിനു വേണ്ടിയിട്ട് നമ്മളെ വീട് വിൽക്കാന്ന് പറഞ്ഞിട്ട് ആ വീട് വിറ്റിട്ട് ഇവര് വാടക വീട്ടിലേക്ക് മാറിയിട്ട് ബാപ്പാനെ നാട്ടിലെത്തിച്ചു. അതാണ് അവിടെയാണ് മക്കളുടെ ഒരു മഹത്വം മനസ്സിലാക്കേണ്ടത്. ഇവിടെ എങ്ങനെയാണോ ചെയ്തത്? ഇവിടെ എന്താ വെച്ചാൽ കടം എന്ന് പറഞ്ഞ ഒറ്റ മുങ്ങലിട്ടും അങ്ങ് മുങ്ങിക്കളയും. ഏഴ് വർഷം ഞാൻ നാട്ടിലേക്കില്ല.
ഏഴ് വർഷം ഇവിടെ എന്ത് നടന്നു എന്ന് അറിയില്ല. വീട്ടിലേക്ക് കൃത്യമായിട്ട് ഫോൺ ചെയ്യാറില്ല. അമ്മ വേറെ ഒരു സൈഡിൽ, മകൻ വേറെ ഒരു സൈഡിൽ, ഇളയവൻ വേറൊരു സൈഡിൽ, അച്ഛൻ വേറെ ഒരു സൈഡിൽ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഉടായിപ്പാന്ന്, എന്തോ ഉടായിപ്പുണ്ട്. അപ്പൊ ഇത് അത്രയും പെട്ടെന്ന് തെളിയിച്ചിട്ട് നിരപരാധികളായ ആ ഒരു മനുഷ്യന്മാർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. അതാ എനിക്ക് വേണ്ടത്. അല്ലാതെ അവരെ കുറ്റക്കാരാക്കിയിട്ട് ഇവനെ വെള്ളപൂശുമല്ല വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.